ഹരേ രാമ ഹരേ കൃഷ്ണ. ഭാഗവത മാഹാത്മ്യം അധ്യായം 6. സപ്താഹ മാഹാത്മ്യത്തെ പ്രതിപാദിച്ച ശേഷം കുമാരന്മാർ സപ്താഹവിധിയെപ്പറ്റി പറഞ്ഞു. സപ്താഹയജ്ഞം വിവാഹമെന്ന പോലെ സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടി നടത്തേണ്ടതാണ്. മുഹൂർത്തത്തിൽ ആരംഭിക്കണം. കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു എന്നീ മാസങ്ങൾ സപ്താഹത്തിന് യോഗ്യവും മുക്തിപ്രദവുമാണ്. എത്രയും അധികം ജനങ്ങൾ കഥാശ്രവണഭാഗ്യം ലഭിക്കട്ടെ എന്ന സദ്ബുദ്ധി യജ്ഞകർത്താക്കൾക്ക് വേണം. ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും വിരക്തരെയും കഥാശ്രവണ തൽപരരെയും സാദരം ക്ഷണിച്ചു വരുത്തി കഴിയുന്ന സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. പുണ്യതീർത്ഥങ്ങളിലോ വൃന്ദാവന നദി പുണ്യവനങ്ങളിലോ സ്വഗൃഹത്തിലോ വെച്ചോ സപ്താഹയജ്ഞം നടത്താം. യജ്ഞശാല വിശാലമായിരിക്കണം. അനാവശ്യ സാധനങ്ങളെല്ലാം മാറ്റി ശുദ്ധി വരുത്തി ചാണകം മെഴുകി കോലങ്ങൾ ഇട്ട് അലങ്കരിക്കണം. മുകളിൽ വിധാനിച്ച 7 ലോകങ്ങളെയും സങ്കൽപ്പിക്കണം. ശ്രോതാക്കളെ യോഗ്യതയ്ക്കനുസരിച്ച് ഇരുത്തണം. വക്താവ് വടക്കോട്ടും ശ്രോതാക്കൾ കിഴക്കോട്ടും നോക്കിയിരിക്കണം. നേരെ മറിച്ചുമാവാം. വക്താവ് വിരക്തനും വിഷ്ണുഭക്തനും ഗ്രന്ഥകർത്താവിന്റെ അഭിപ്രായം അറിഞ്ഞു പറയുവാൻ സമർത്ഥനും ആയിരിക്കണം. ഈ ഗുണങ്ങൾ ഇല്ലെങ്കിൽ എത്ര തന്നെ സമർത്ഥനായാലും ഏർപ്പെടുത്തരുത്. നിത്യകർമ്മങ്ങൾ ലഘുവായി കഴിച്ചുകൊള്ളണം. ഒന്നും മുടക്കരുത്. സർവവിഘ്നങ്ങൾ നിവാരണത്തിനായി ആദ്യം വിഘ്നേശ്വരനെ ഭക്തിപൂർവം പൂജിക്കണം. പീഠത്തിൽ ശ്രീഹരിയെ ആവാഹിച്ച് പൂജിച്ച് പ്രദക്ഷിണ നമസ്കാരാദികളെ ചെയ്ത് കരുണാനിധേ, സംസാരസാഗരത്തിൽ മുങ്ങി കർമ്മങ്ങളാകുന്ന മുതലയുടെ വായിൽപ്പെട്ട് ഞാൻ അത്യന്തം ദീനനായിരിക്കുകയാണ്. ഈ ഭവസാഗരത്തിൽ നിന്നും എന്നെ ഉദ്ധരിക്കണമേ എന്ന് ദൈന്യഭാവത്തിൽ പ്രാർത്ഥിക്കണം. അനന്തരം ശ്രീമദ് ഭാഗവതത്തെ ഭക്തിപൂർവം പൂജിച്ച് ശ്രീമദ് ഭാഗവത രൂപത്തിൽ പ്രത്യക്ഷ സ്വരൂപനായ ശ്രീകൃഷ്ണമൂർത്തിയെ നാഥ, ഈ ഭവസാഗരത്തിൽ നിന്നും മോചനം ആഗ്രഹിക്കുന്ന അടിയന് നിൻ തിരുവടി മാത്രമാണ് അവലംബം. അടിയന്റെ മനോരഥം നിർവിഘ്നം സഫലമാക്കി തരണമേ. പ്രഭോ കേശവ, അടിയൻ അങ്ങയുടെ ദാസനാണ് എന്ന് ഹൃദയപൂർവം പ്രാർത്ഥിച്ചു കൊള്ളണം. അനന്തരം വക്താവിനെ പൂജിച്ച് ശുഖസ്വരൂപ സർവസ്വരൂപ സർവശാസ്ത്ര വിശാരദ ശ്രീമദ് ഭാഗവതത്തെ ശരിയാക്കി പ്രകാശിപ്പിച്ച് എന്റെ അജ്ഞാനത്തെ നശിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കണം. മറ്റു ഭക്തരെയും നമസ്കരിച്ച് അനുജ്ഞ വാങ്ങി ശ്രോതാവ് ആസനത്തിലിരിക്കണം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.